സുഹൃത്തുക്കളെ, നിങ്ങളൊരു വർഗീയവാദിയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി വർഗീയവാദിയാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എ കെ സെൻറ്ററിൽ പോവുക. അവിടെ പ്രത്യേകം ലാബുണ്ട്, ലബോറട്ടറി ഉണ്ട്. സാധാരണഗതിയിൽ ലാബിൽ രക്തം, പിന്നെ പിന്നെ കഫം, മലം, മൂത്രം ഒക്കെ നാം പറഞ്ഞിട്ടതൊക്കെ പരിശോധിക്കുന്നുണ്ട് ബോർഡ് വെക്കുക. എ കെ സെൻറ്ററിലെ ലാബിൽ വർഗീയത പരിശോധിക്കും. എന്നിട്ട് നിങ്ങൾ വർഗീയവാദിയാണോ മതേതരവാദിയാണോ, ഈ പാർട്ടി മതേതര പാർട്ടിയാണോ അല്ലേ എന്നുള്ളത് സർട്ടിഫിക്കറ്റൊക്കെ ഒരു പിന്നെ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. ഈ നോട്ടറി ആരാ വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയോ പിന്നെ സംസ്ഥാന ഗുണാണ്ടർമാരൊക്കെയാണ്. മുസ്ലിം ലീഗിനായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വിവാദം. ഇവരുടെ അടുത്ത് ഇതിനുള്ള മെഷർമെൻറ്റ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പീഡനം പിന്നെ തീവ്രത പിന്നെ അളക്കുന്ന സാധനമൊക്കെ ഓരോരുത്തരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ മതേതരത്വവും വർഗീയതയൊക്കെ അളക്കുന്ന ഉപകരണം എന്നവർ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് ഇപ്പോൾ അവർ പറയണം. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടി അല്ല എന്ന് എം വി ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യം പറഞ്ഞത്, അതായത് ഒന്ന് ചെറുതായിട്ട് ചൂണ്ടിട്ട് കൊടുത്തത്, അവർ കൊത്തിയാൽ അവർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളൊപ്പം മുന്നണിയിലൊപ്പം വന്നു കഴിഞ്ഞാൽ, ജോസ് കെ മാണി വന്ന മാതിരി വന്നു കഴിഞ്ഞാൽ ശക്തമായല്ലോ, പിന്നെ യു ഡി എഫിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്നുള്ള അവസ്ഥയിലെത്തുമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമായിരുന്നു. പക്ഷേ ആ നീക്കത്തിൽ അവർക്ക് പിഴച്ചുപോയി. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കണക്ക് കൂട്ടിയത് ലീഗ് ഇവരെ കൂടെ ചെല്ലുന്ന, ഇവരെ കൂടെ ചെന്നാൽ മതേതര പാർട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മുസ്ലിം ലീഗിനെ ആദ്യമായി കേരള മന്ത്രിസഭയിൽ അംഗങ്ങളെ ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസിൻ്റെ മന്ത്രിസഭയിലാണ്. അന്ന് സാക്ഷാൽ സി എച്ച് മുഹമ്മദ് കോയ ഒരു മന്ത്രിയാവുന്നു. മറ്റൊന്ന് എം പി അഹമ്മദ് കുട്ടി കുരിക്കൾ, അദ്ദേഹം മന്ത്രിയാവുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ അനിയൻ എം പി എം ഇസാ കുരിക്കൾ പിന്നെ ഇരുപത്തിരണ്ട് വർഷത്തോളം മഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് മോയിൻ കുരിക്കൾ, ഷിദ്ദു നയം വിളിക്കുക, ഷിദ്ദു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അപകടമൊക്കെ പറ്റി അങ്ങനെ നിന്നപ്പോഴാണ് പിന്നെ മഞ്ചേരി മണ്ഡലത്തിൽ പിന്നീട് വേറെ പിന്നെ ആളുകളെ മത്സരിപ്പിക്കാനൊക്കെ തുടങ്ങിയത്. ഉമ്മർ ഉമ്മർ സാഹിബിനെ മത്സരിപ്പിച്ചു. ഇപ്പം മത്സരിച്ചത് പിന്നെ ഇത്തവണ വിജയിച്ചത് യു എ ലത്തീഫാണ്. യു എ ലത്തീഫ് സാഹിബിൻ്റെ മകൾ ബുഷ്റ, ബുഷ്റ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഷിദ്ദു ആണ് എന്നെയും ബുഷ്റയും തമ്മിൽ ലിങ്ക് ചെയ്യിപ്പിച്ചത്. ഞങ്ങൾ കോമൺ ഫ്രണ്ട്സാണ്. ബുഷ്റ ഡോക്ടറാണ്. ഷിദ്ദു ഇപ്പം തന്നെ ഞാൻ അടുത്ത കാലത്ത് ഇപ്പം മഞ്ചേരി ചെന്നപ്പോൾ തന്നെ ഞാൻ മഞ്ചേരി ചെന്നപ്പോൾ ഷിദ്ദുവിനെ വിളിച്ചിരുന്നു. ഷിദ്ദുവും ഞാനും തമ്മിൽ മീറ്റ് ചെയ്യുകയും ചെയ്തു. ഞാനാകെ ഒരൊറ്റ ദിവസമേ മഞ്ചേരി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനിടയിൽ ഞങ്ങൾ തമ്മിൽ കണ്ടു. ഷിദ്ദു വളരെ മാന്യനായ ചെറുപ്പക്കാരനാണ്. ഇസാ ഗുരുക്കൾ നല്ല പിന്നെ ഒരു ആളായിരുന്നു. അപ്പോൾ ഈ ഇസാ ഗുരുക്കളുടെ ജ്യേഷ്ഠനായിട്ടുള്ള അഹമ്മദ് ഗുരുക്കളെ മന്ത്രിസഭയിലെടുക്കുന്നു, സി എച്ച് മുഹമ്മദ് കോയയെ മന്ത്രിസഭയിലെടുക്കുന്നു, ഇ എം എസിന് മന്ത്രിസഭയിലാണ്. കേരളത്തിൽ ആദ്യമായി മുസ്ലിം ലീഗിന് ഒരു പിന്നെ മന്ത്രിസഭയിലേക്ക് പ്രവേശനം സാധ്യമാക്കിയത് ഈ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള, അതായത് ഐക്യ കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന പിന്നെ യുഗപ്രഭാവനായ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ടുള്ള സാക്ഷാൽ E M S E M S ആണ് മുസ്ലിം ലീഗിനെ മതേതര പാർട്ടി ആയതുകൊണ്ടല്ലേ മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാരുടെ പ്രാതിനിധ്യം കൊടുക്കുന്നത്. പിന്നീടാണ് യു ഡി എഫിലൊക്കെ പ്രാതിനിധ്യം കിട്ടുന്നത്. തുടക്കമിട്ടത് ഇ എം എസ് ഉദ്ഘാടനം ചെയ്തത്. ഇവര് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു വിളിച്ചു പറയുക. ഇവരൊപ്പം ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഓക്കെ. എ കെ സെന്ററിൽ നിന്ന് ഈ സാധനം ഇഷ്യൂ ചെയ്യുക. ആ അവര് ഇങ്ങോട്ട് വാ നോക്കട്ടെ, ഇങ്ങനെ നോക്കി, ആ അത് മതേതര പാർട്ടിയാണ്. പിറ്റേ ദിവസം പിന്നെ അവരെ പിന്നെ ഇവരോട് വലിയ ഇവരൊപ്പം ചായ കുടിക്കാൻ പോകാതിരുന്നു കഴിഞ്ഞാൽ എന്നാ വർഗീയ പാർട്ടിയാണ്. ഇതാണ് സ്ഥിതി. എന്തൊട്ട് രാഷ്ട്രീയടോ നാണല്ലേടോ തനിക്കൊക്കെ ഇങ്ങനെ വാക്ക് മാറ്റി മാറ്റി പറയാൻ ഇടയ്ക്കിടയ്ക്ക്. സംസ്ഥാന നേതാക്കന്മാരല്ലേ, ഇപ്പം വർഗീയ പാർട്ടിയാണ്. ഞാൻ മുസ്ലിം ലീഗിനെ ഗ്ലോറിഫൈ ചെയ്യുന്നല്ല, ഇവരുടെ നിലപാടില്ലായ്മയെ കുറിച്ചാണ് പറയണേ. എം പി ഗോവിന്ദ മാഷ് ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, പിന്നെ മേജർ രവി രവിയേട്ടൻ അദ്ദേഹം സംവിധായകനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിനോടൊപ്പം ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം എൻ്റെ മുമ്പിലിരുന്ന്, ക്യാമറയുടെ മുമ്പിലിരുന്ന് അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല മതേതര പാർട്ടിയാണെന്ന്. അതിനപ്പുറത്തെ വർത്താനം ഇവിടെ പൊതുസമൂഹം അംഗീകരിക്കുന്ന. പിന്നെ ചിലപ്പോൾ എന്താ വെച്ചാൽ രാഷ്ട്രീയമായ ചില പോരിൻ്റെ ഭാഗമായിട്ടൊക്കെ ചിലർ അങ്ങനെ മാറ്റിമറിച്ചൊക്കെ പറയണമെന്നുള്ള സമയത്തിനനുസരിച്ച് എല്ലാ മലയാളികളുടെയും മനസ്സിൽ മുസ്ലിം ലീഗ് വർഗീയ പിന്നെ മതേതര പാർട്ടിയാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്. ഞാൻ എത്രയോ കാലങ്ങളായിട്ട് പറയുന്നുണ്ട് മുസ്ലിം ലീഗ് മതേതര പാർട്ടി. അതിനുള്ളിൽ വർഗീയവാദികളുണ്ടാവും, വർഗീയവാദികളുണ്ടാവും, അതെല്ലാ പാർട്ടിക്കകത്തുണ്ടെന്നേ. ഈ വർഗീയ ചിന്താഗതി ഉള്ളിൽ വെച്ച് എന്നാൽ വർഗീയവാദി അല്ല എന്ന് നടിച്ച് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാ മതത്തിലും എല്ലാ പിന്നെ രാഷ്ട്രീയ പാർട്ടികളിലും ഒക്കെ അതുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഈ വർഗീയ ചിന്താഗതി ഉള്ളവരൊക്കെ ഉള്ളിൽ വർഗീയത ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നവരുണ്ട്. ഇവര് ഇവർ ഈ അടവ് നയം എന്ന് പറഞ്ഞ് സ്വീകരിച്ചിട്ട് പഞ്ചായത്ത് ത്രിതല പിന്നെ തദ്ദേശ സ്വയംഭരണ പിന്നെ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ പിന്നെ പിന്നെ പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും പിന്നെ വഹാബും ഒക്കെ കൂടി കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ട് അടവ് നയം ഉണ്ടാക്കിയല്ലോ. ഞങ്ങളെ പഞ്ചായത്തിനെയും സമ്മതിച്ചില്ല. ഞാനെന്നല്ല, ഞങ്ങളുടെ പഞ്ചായത്തിനകത്തുള്ള ഞാൻ സമ്മതിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള അന്ന് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന വി എം ഷൗക്കത്താക്ക ഉൾപ്പെടെയുള്ളവരും അതിനെതിരായിരുന്നു. ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റി മൊത്തത്തിലെതിരായിരുന്നു. ഞങ്ങളെ പഞ്ചായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അടവ് നയം എവിടെയും പറ്റിനടുത്ത് പോയി നടത്തിക്കോന്ന് പറഞ്ഞു. തോറ്റാലും ജയിച്ചാലും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതെന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ ലീഗുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുക. അതുകൊണ്ട് അതേസമയം അടവ് നയം എന്ന് പറഞ്ഞ് കാലും പിടിച്ച് ഇവരെ കാലും പിടിച്ചിട്ട് അങ്ങനെയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ടൊന്ന് കയറുന്നത്. പല സ്ഥലത്തും അധികാരത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും. കെ സുധാകരനും ഇവർക്കെന്താ ഇപ്പൊ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയുള്ള ചോദിച്ചില്ലേ? സന്ദീപിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട്, അത് വേറെ കാര്യം. സന്ദീപിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, സുഹൃത്താണ്, ഒക്കെയാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ പിന്നെ ഈ ഒരൊറ്റ വിഷയത്തിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഐഡിയോളജിക്കൽ ക്ലാഷ് ഉണ്ട്. കാരണം ഒരു വ്യക്തിത്വം പണയം വെച്ച് പോയി എന്നുള്ളത് എനിക്ക് അഭിപ്രായമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം മതേതര പാർട്ടിയാണെന്നുള്ള പിന്നെ അഭിപ്രായം പറയുക, തലേന്ന് വരെ വർഗീയ പാർട്ടിയാണെന്ന് പറയുക. ഞാൻ കാലങ്ങളായി മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് പറയണത്. മുസ്ലിം ലീഗിനോട് ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ വിയോജിപ്പുണ്ട്, അതും പറയാറുണ്ടല്ലോ ഞാൻ. പക്ഷെ അവരെ വർഗീയ പാർട്ടിയാണെന്ന് പറയരുത്. വർഗീയത ഉള്ളവരെല്ലാ പാർട്ടിയിലും ഉണ്ടായി, ആ ലീഗിലും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സി പി എം തന്നെ പറഞ്ഞിട്ടുള്ളത്, കെ സുധാകരൻ ബി ജെ പിക്കാരനാണ്, രമേശ് ചെന്നിത്തല ബി ജെ പിയുടെ സ്ലീപ്പിംഗ് ആർ എസ് എസിൻ്റെ സ്ലീപ്പിംഗ് സെല്ലിൽപ്പെട്ടതാണ്, ഇവർ പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസുമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ഇവരുടെ ലീഡർഷിപ്പിലുള്ള ഈ K Sudhakaran K P C C president ആകുമ്പം ബി ജെ പിയുടെ ഒരു വക്താവായിരുന്ന, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ അവരുടെ പാർട്ടിയിലേക്ക് ബി ജെ പിയിൽ നിങ്ങോട്ട് കൊണ്ടുവരുമ്പം ഇവരിതുവരെ പറഞ്ഞ ആർഗ്യുമെന്റ് മുഴുവൻ റദ്ദ് ചെയ്യപ്പെട്ടില്ലേ, ക്യാൻസൽഡ് ആയില്ലേ, ഇൻവാലിഡ് ആയില്ലേ? ഈ സി പി എമ്മാർ തോന്നിയാസം പറഞ്ഞ മുഴുവൻ നേതാക്കന്മാര് അതാലോചിക്കണ്ടേ? ഞാൻ സന്ദീപിനോട് എനിക്കുള്ള വിയോജിപ്പെന്ന് പറഞ്ഞാൽ സീറ്റ് കിട്ടിയപ്പോഴത്തേക്ക് ഓക്കെ, എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ലീഗ് മതേതര പാർട്ടി, എനിക്ക് സീറ്റ് കിട്ടിയാൽ ലീഗ് വർഗീയ പാർട്ടി എന്നുള്ള നിലപാടിനോടെ എനിക്ക് വിയോജിപ്പുള്ളൂ സന്ദീപുമായിട്ടുള്ളത്. വേറൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മദനിയായിട്ട് വേദി പങ്കിട്ടവരല്ലേ നിങ്ങളുടെ നേതാവ് ഈ പിന്നെ ഈ പിണറായി വിജയൻ. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മദനിയോടൊപ്പം പൊന്നാനിയിൽ അവർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട്, ഹുസൈൻ രണ്ടത്താണിയെ നിർത്തിയിട്ട് വേദി പങ്കിട്ടില്ലേ? നാണുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്? മദനി നടത്തിയിട്ടുള്ള മാതിരിയുള്ള വർഗീയ തീവ്രമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗ് നേതാവിനെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഏതെങ്കിലും വിവരമില്ലാത്ത എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, എം എൽ എമാർ, മന്ത്രിമാർ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ, തങ്ങൾ കുടുംബത്തിൽപ്പെട്ടവർ ആരെങ്കിലും പറഞ്ഞായിട്ട്, ഏതെങ്കിലും എം പിമാർ ആരെങ്കിലും പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മദനി എത്രത്തോളം തീവ്രമായിട്ട് ഈ ചെറുപ്പക്കാരെ, മുസ്ലിം ചെറുപ്പക്കാരെ വർഗീയവാദത്തിലേക്ക് കൊണ്ടെത്തിയെന്ന് എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളാ മദനിയുടെ മാതിരി. മദനിക്ക് അന്ന് ബ്ലാക്ക് കാറ്റ്സ് ഉണ്ടായിരുന്നു സംരക്ഷണത്തിന്. ഭയങ്കര പിന്നെ ഭീതിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മദനിയുടെ പിന്നെ പ്രത്യക്ഷപ്പെടലുകൾ. അതേസമയം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ എം കെ മുനീറോ ഇവരാരെങ്കിലും, ഷാഫി ചാലിയമോ കെ എൻ എ ഖാദറോ അതല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ യു എ ലത്തീഫോ ഇവരാരെങ്കിലും ഇ ടി മുഹമ്മദ് ബഷീറോ ഇങ്ങനെ കുറേ ബൗൺസർമാരെയും ചുറ്റും കൊണ്ട് നടന്നിട്ടാ പോണേ? അല്ലല്ലോ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. പിന്നെ സി പി എമ്മിന് ഇത് പറയാനുള്ള അർഹത എന്താ? അടവ് നയമൊക്കെ പറഞ്ഞു ലീഗിൻ്റെ ഒപ്പം നടത്തുമ്പോൾ, അതായത് മോപത്തിലായി കഴിഞ്ഞാൽ ഇവർ മതേതര പാർട്ടി, അല്ല എന്നുണ്ടെങ്കിൽ വർഗീയ പാർട്ടി. ഇവർ ചെയ്തിട്ടുള്ള തോന്നിവാസങ്ങൾ ഞാൻ പറയട്ടെ, പി ഡി പിയുടെ കൂടെ മാത്രമല്ല, മദനിയുടെ കൂടെ മാത്രമല്ല, വേദി പങ്കിട്ട ചരിത്രം മാത്രമല്ല പിണറായി വിജയനുള്ളത്. ഇന്നും പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കണ്ടല്ലോ, എം പി ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി ആണല്ലോ. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഭരിക്കുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോട് കൂടിയിട്ടാണ്. അതെങ്ങനെയെന്ന് ആലോചിക്കണം.
മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ അഭിമന്യുവിൻ്റെ പേരും പറഞ്ഞിട്ട് ഇവർ കുറേ പിന്നെ ഈ വൈകാരികതയൊക്കെ സൃഷ്ടിച്ചല്ലോ. എന്ത് വൈകാരികത? ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇവരില്ലാത്തതുകൊണ്ട് ഇവർക്ക് വേണ്ടി ചത്തുപോയി എന്നുള്ളതാണ് ഞാൻ പറയണേ. അവനെ കൊന്നു കളഞ്ഞ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ഫാറൂഖ് അമാനി ഉൾപ്പെടെ പഞ്ചായത്ത്, കോട്ടാങ്ങൽ പഞ്ചായത്ത്, പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോട് കൂട്ടാ ഇവർ ഭരിക്കുന്നത്. എസ് ഡി പി ഐക്ക് ഒരു സീറ്റുണ്ട്, സി പി എമ്മിന് എൽ ഡി എഫിന് സി പി എമ്മിന് നാല് സീറ്റ്, സി പി ഐക്ക് ഒരു സീറ്റ്, എൽ ഡി എഫിന് അഞ്ച് അഞ്ച് സീറ്റുണ്ട്, ബി ജെ പിക്ക് അഞ്ച് സീറ്റുണ്ട്, യു ഡി എഫിന് രണ്ട് സീറ്റ്, ഒന്ന് കോൺഗ്രസിനും ഒന്ന് കേരള കോൺഗ്രസിനും. ഇവർക്കും അഞ്ച് സീറ്റുണ്ട്, ഇപ്പുറത്ത് ബി ജെ പിക്ക് അഞ്ച് സീറ്റുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി നറുക്കെടുപ്പിലൂടെ മതി എന്ന് വെച്ചാൽ പോരെ, അല്ലെങ്കിൽ ഇവന്റെ പിന്തുണയോട് കൂടിയിട്ട് വേണ്ടെന്ന് വെച്ചാൽ പോരെ. അഭിമന്യു കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ഫാറൂഖ് അമാനിയുടെ പഞ്ചായത്തിലെ, അതായത് ഫാറൂഖ് അമാനി ആ പഞ്ചായത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവാണ്. അത് അയാളുടെ പഞ്ചായത്തിൽ, ഇതൊക്കെ ഡാറ്റ വെച്ചിട്ടാണ് പറയണേ, നിങ്ങൾക്ക് ഫാക്ട് ചെക്കിങ് നടത്താം. ആ പഞ്ചായത്തിൽ എസ് ഡി പി ഐ പിന്തുണയോടുകൂടി മത്സരിക്കുക. രണ്ടായിരത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഇവരെന്ത് ചെയ്തു? ഈ ബന്ധം വെച്ച് ജയിച്ചു. അവരുടെ വോട്ടോടുകൂടി ജയിച്ച പ്രസിഡന്റ് സ്ഥാനം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് രാജിവെച്ചു. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവരെ പിന്തുണയോടുകൂടി ഭരിക്കുക. ആരെയാണ് അന്നൊക്കെ പൊട്ടന്മാരാക്കാൻ പോണത്? എന്ത് ഗോവിന്ദനാണെങ്കിലും എന്ത് പിന്നെ വിജയനാണെന്നുണ്ടെങ്കിലും നാണമില്ലേ എന്താ തനിക്കൊക്കെ? പ്രായത്തെ ബഹുമാനിച്ചൊക്കെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നാണമില്ല ഇങ്ങനെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ, ഈ പാവപ്പെട്ട സഖാക്കളെ പറ്റിച്ച് ജീവിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കാനും നിങ്ങൾക്ക് വേണ്ടി സമരം നടത്താനും നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും നിങ്ങൾക്ക് വേണ്ടി പ്രകടനം നടത്താനും നടക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഈ സി പി എമ്മിൻ്റെ സാധാരണക്കാരായുള്ള പ്രവർത്തകരെ നിങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്യണേ? എന്നിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് തോന്നുമ്പോൾ. അല്ലാതെ മതേതര പാർട്ടി, മുസ്ലിം ലീഗ് മതേതര പാർട്ടി തന്നെ. എന്താ സംശയം? എനിക്ക് നല്ല ബോധ്യമുണ്ട്, എനിക്ക് നല്ല അനുഭവമുണ്ട്, ഞാൻ മലപ്പുറത്തുകാരനാണല്ലോ. മുസ്ലിം ലീഗിനോട് ഐഡിയോളജിക്കലായിട്ട് രാഷ്ട്രീയപരമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറെ കാര്യം. ഇവരെന്തായാലും ആ ഏതെങ്കിലും മാഷന്മാരുടെ കൈ വെട്ടാൻ പോയിട്ടില്ല, മതത്തിൻ്റെ പേരിൽ ആരെയും കൊല്ലാൻ പോയിട്ടില്ല. രാഷ്ട്രീയ സംഘർഷങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ അടിയും പിടിയും ചിലപ്പോൾ ആളുകൾ മരിക്കലും പിന്നെ പരിക്കേക്കലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കേരളത്തിലെ എല്ലാ പാർട്ടിയും ചെയ്യണില്ലേ? സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടില്ലേ? എല്ലാ പാർട്ടിക്കാരും ചെയ്യാറില്ലേ? അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരു സംഘർഷ സ്ഥലത്ത് അങ്ങനെ സംഭവിച്ചെന്ന് വരും. പിന്നെ ലീഗ് ഇല്ലെങ്കിൽ എന്താ കേരളത്തിൽ സംഭവിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിം ലീഗ് ഇല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ മതേതര ഘടനയ്ക്കകത്ത് വലിയ പ്രശ്നം ഉണ്ടാവും. ഈ തീവ്രവാദ സംഘടനകളിലേക്ക് കേരളം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം പൊതുവെ ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ പുറകെ പോകുന്നവരെ, സ്വത്ത് രാഷ്ട്രീയം. അപ്പോൾ ഹൈദരാബാദിലെ ഒവൈസി ആണെങ്കിലും ബാക്കിയുള്ള പല പ്രാദേശികമായിട്ടുള്ള പല സ്ഥലങ്ങളിലുള്ള പാർട്ടികളാണെങ്കിലും ഒക്കെ ഉത്തർപ്രദേശിലായിട്ട് ആവശ്യമില്ലാത്തത് കാരണം ചൈന പിന്നെ അഡ്രസ്സ് ചെയ്യാൻ സമാജ്വാദി പാർട്ടിക്ക് കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് പ്രീണനമുണ്ട്, പ്രീതിപ്പെടുത്തലൊക്കെ ഉണ്ടൊക്കെ ഉണ്ട്.
മുസ്ലിം ലീഗില്ലെങ്കിൽ, പക്ഷേ മുസ്ലിം ലീഗിന്റെ പിന്നെ മുസ്ലിം ലീഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്തരം വർഗീയ സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് അവരുടെ പ്ലാറ്റ്ഫോം വിശാലമായി പോവും. അതിലേക്ക് ആളുകൾ ഒഴുകാത്തത് ജനാധിപത്യപരമായ പ്രക്രിയക്കകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുണ്ടാ. അതിന് ന്യൂനതകളുണ്ടാവും. ന്യൂനതകൾ എല്ലാ പാർട്ടിക്കും ഇല്ലേ? ഏത് പാർട്ടിയാണ് പൂർണ്ണമായിട്ട് തികഞ്ഞത്? ഏത് വ്യക്തിയാണ് പൂർണ്ണമായിട്ട് തികഞ്ഞത്? ഈ പറയുന്ന Rajan Joseph പൂർണ്ണനാണോ? അല്ലേ? അല്ലല്ലോ, അല്ലല്ലോ. എത്രയോ തെറ്റുകളുണ്ട് ജീവിതത്തിൽ. എൺപത് ശതമാനം പോലും എനിക്ക് ശരിയുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അവകാശപ്പെടാൻ പറ്റുമോ? കഴിയില്ല. അങ്ങനെ അവകാശപ്പെടാൻ പറ്റുന്ന എത്ര മനുഷ്യരുണ്ട്? അപ്പോൾ എത്ര പാർട്ടികളുണ്ട്? ഈ മനുഷ്യർ കൂടുന്നതാണല്ലോ പാർട്ടി. എന്നിട്ട് ഇവരിങ്ങനെ തോന്നിയാസം പറഞ്ഞ് നടക്കുക. ഇവന്മാരെ ഓലക്കേമല സർട്ടിഫിക്കറ്റ് പോയി പണിയാക്കാൻ പറയാം. ആ എ കെ സെൻറ്ററോ അല്ല ബുൾഡോസറും വെച്ച് ഇടിച്ച് നിരത്തി കളഞ്ഞു കഴിഞ്ഞാൽ കേരളം നന്നാവുന്നേ. എന്തൊട്ട് തോന്നിയാസം കാണിക്കണേ? വേറെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ പാർട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് സീൽ ചെയ്തിട്ട് അവൻ്റെ അമ്മൂമ്മയുടെ പിന്നെ പിന്നെ പി പി ബലൂണെന്ന് സ്വരാജ് പറഞ്ഞ മാതിരി അവൻ്റെ അമ്മൂമ്മയുടെ സീലും വെച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. എന്തായിരുന്നാലും സി പി എമ്മിന് വേണ്ടാന്നേ. സന്ദീപ് വാര്യർ, ഞാൻ സന്ദീപിനോട് എനിക്ക് എതിർപ്പുണ്ട്. Sandeep Warrier crystal and clear ആണ്, ക്ലിയർ ക്രിസ്റ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാ. രണ്ടു പ്രാവശ്യം മന്ത്രിയായിരുന്ന എ കെ ബാലൻ. അവരെ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെ, ക്രിസ്റ്റൽ ക്ലിയർ. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വർഗീയവാദി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പിന്നെ മുസ്ലിം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട പത്രങ്ങളെ സ്വാധീനിച്ച് അവരിൽ പരസ്യം കൊടുത്തിട്ട് ടാർഗറ്റ് ചെയ്യുക. എന്തായിരുന്നാലും ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയ കളി കളിക്കുന്ന ഒരു പാർട്ടി ഇന്ന് കേരളത്തിൽ സി പി എം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയും. ഇത്രയും കോൺഗ്രസ് ഇല്ല, മുസ്ലിം ലീഗില്ല, ബി ജെ പി ഇല്ല, പിന്നെ കേരള കോൺഗ്രസുകളും ഇല്ല, ഒന്നുമില്ലാന്നേ. ഇവർ പിന്നെ വർഗീയ കാർഡ് തിരിച്ചും മറിച്ചും ഒക്കെ മുച്ചിട്ടുകാരൻ്റെ മറ്റേ കളിയെ കളിക്കണേ. ചീട്ട് കളിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ ഇമ്മാതിരി വൃത്തികെട്ട ചീട്ട് കളി ഞാൻ കളിക്കാറില്ല. എം വി ഗോവിന്ദനും പിണറായി വിജയനും എം ബി രാജേഷും എൻ എൻ കൃഷ്ണദാസും ഒക്കെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന കളിയുണ്ടല്ലോ, അടുത്ത തലമുറകളോട് ചെയ്യുന്ന അനീതിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.